ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഗിവ് അവേ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്കാണ് സമ്മാനങ്ങൾ നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആണേ. ഇതിൻ്റെ കളർ വരുന്നത് ഒരു അക്വാ ഗ്രീൻ ആണ്. വീഡിയോയിൽ വേറൊരു ബ്ലൂ ഷെയ്ഡായിരിക്കും കേട്ടോ തോന്നുന്നത്. നല്ലൊരു അടിപൊളി കുർത്തിയാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിക്ക് സ്റ്റൈലിലുള്ള കുർത്തിയാണ് കേട്ടോ ഇത്. വർക്ക് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ഈ കളർ നേരിട്ട് കാണാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണേ. പ്ലീറ്റ്സ് വന്നിട്ടുണ്ട് ഫ്രണ്ടില്. 3/4 സ്ലീവാണ്. സ്ലീവിലും ഒരു ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് ഒരു ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഈ ഓർഗൻസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL വരെയാണ്. പ്രൈസ് നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ഓഫറിൽ നമ്മളത് 999 രൂപയ്ക്ക് നൽകുന്നതാണ്. Free shipping. ഇത് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണേ. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അതിലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സൈഡിൽ കൂടെ ഇങ്ങനെ പൈപ്പിംഗ് വന്നിട്ടുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവിലും ആ പൈപ്പിംഗ് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ക്രിസ്മസിനൊക്കെ നമുക്ക് വെയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL വരെയാണ്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഒരു ക്രോഷ്യ വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. ജയ്പൂർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL വരെയാണ്. പ്രൈസ് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സ്ലീവ്ലെസ് കുർത്തിയാണേ. ഒരു റൂബി കോട്ടൺ എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിൽ സ്ലീവ് ഇല്ല. റൗണ്ട് നെക്കാണ്. സ്ലിറ്റഡ് ആണേ. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ XL വരെയാണ്. പ്രൈസ് 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. താഴ്ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതിൽ ഈ കുഞ്ഞു കുഞ്ഞു പൊട്ട് പോലെ ചില ഭാഗങ്ങളിൽ വന്നിട്ടുണ്ട്. അത് ഈ പ്രിന്റിന്റെ വന്നേക്കുന്നതാണേ. ഡാമേജ് ആയിട്ട് കൂട്ടണ്ട, പ്രിന്റിന്റെ വന്നേക്കുന്നതാണ് കേട്ടോ.
ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം ഈ ഒരു കളറാണ്, പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു നല്ലൊരു ഗ്രീൻ്റെ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിൽ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്കും ഒരു പിന്നെ മിറർ വർക്കുമാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയിൽ ഇവിടെ എന്തോ ഒരു കുഞ്ഞൊരു ഡാമേജ് ഉണ്ട്. ഡാമേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പ്രിന്റ് വന്നിട്ടില്ല. ഇത്രയും ഭാഗത്ത് നൂലിരുന്നതായിരുന്നു അവിടെ കണ്ടോ, നൂലിരുന്നിട്ട് അവിടെ ഡൈ ചെയ്തപ്പോൾ വന്നിട്ടില്ല. കോട്ടൻ്റെ മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് ബോട്ടറെ. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഒരു സെമി സിൽക്ക് മോഡലാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഓർഗൻസ ദുപ്പട്ടയാണ്. അതിലിങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 650 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ചോക്ലേറ്റ് കളറാണ്. നെക്കിന്റെ ഭാഗത്ത് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഓർഗൻസ ദുപ്പട്ടയാണ്. അതിൽ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ഉണ്ട് കേട്ടോ. പ്രൈസ് 650 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണേ. നല്ലൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സ്കാലപ്പ് വർക്കും ത്രെഡ് വർക്കും ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ഇത് നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ഓഫർ നമ്മളത് 599 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇത് കോട്ടൺ ചേർന്നൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഒരു എക്സലുകാർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുള്ളൂ. നല്ല ഒരു ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. താഴോട്ട് ഭാഗത്ത് കാണുന്നത് സ്ലീവാണ്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഈ ഒരു കളറാണ്. പ്രൈസ് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു വൈൻ ഷെയ്ഡാണ്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഡൈ ചെയ്തപ്പോൾ ഈ സീക്വൻസ് അല്ല, ഈ ത്രെഡ് വർക്ക് കുറച്ച് ഭാഗത്ത് ഡൈയുടെ വന്നിട്ടില്ല. അതൊരു ഡാമേജ് ആയിട്ട് നമ്മൾ കൂട്ടുവാണേ. അത് അങ്ങനെ അങ്ങനെ എല്ലാ ഭാഗത്തും ഉണ്ടത്. അപ്പൊ അത് ഡാമേജ് ആയിട്ട് അല്ലാതെ വേണേലും യൂസ് ചെയ്യാമേ. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ.
ബോട്ടം സാൻഡൂൺ മെറ്റീരിയൽ ആണ്, സെയിം കളർ തന്നെയാണ്. പ്രൈസ് 450 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്രീമിയം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് ത്രെഡ് വർക്കാണ്, സ്കാലപ്പ് വർക്കുമാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണേ. ബോട്ടം സെയിം കളർ അല്ല, സെയിം അല്ല, റെഡ് കളർ സാൻഡൂൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ഓഫർ നമ്മളത് 799 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റ് ആണ്, ജോർജറ്റ് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് കോട്ടൺ ആണ്. പ്രൈസ് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി തസർ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്തായിട്ടൊരു ത്രെഡ് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിലിവിടെ ഒരു മടങ്ങിയിരുന്നതിന്റെ ഒരു പാടുണ്ട് ഈ മോള് വശത്തെ. അത് നമുക്ക് കട്ട് ചെയ്ത് പോകുന്നതായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ്. ബോട്ടം സെമി സിൽക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്കും റെഡും കൂടെ കളർ കോമ്പിനേഷൻ ആണ്. നെക്കിന്റെ ഭാഗത്ത് ഒരു ചെറിയ ലേസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. കൂടാതെ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞൊരു മിറർ വർക്കിന്റെ ഒരു ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. എന്നിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. Bottom cotton material.
ഇതൊരു സെമി ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡും വൈറ്റിന്റെയും കൂടെ കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ദുപ്പട്ട ഇല്ല കേട്ടോ. ബോട്ടം ഈ ഒരു കളറ് ക്രേപ്പ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണേ. മൈലാഞ്ചി ഗ്രീൻ ഇല്ലേ, മൈലാഞ്ചി കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് ഇത് വന്നിരിക്കുന്നത്. ഫുള്ള് ത്രെഡ് വർക്കാണ്. ദുപ്പട്ട ജോർജറ്റ് തന്നെയാണ്. അതിലും ഇങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് 999 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇതിന് ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. സാൻഡൂൺ മെറ്റീരിയലാണ്. ഇതിലൊരു കുഞ്ഞൊരു അഴുക്ക് പറ്റിയ ഒരു പാടുണ്ട് ഇതിലെ. അത് വാഷ് ചെയ്താൽ പോകുന്നതാണെന്ന് തോന്നുന്നു.
അതുകൊണ്ട് നമ്മളത് ഓഫർ തരുന്നതാണേ. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്? വിചിത്ര സിൽക്കാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതും കൊണ്ട് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ളതാണ്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് പ്യുവർ ആയിട്ടുള്ള ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു വാടാമുല്ല കളറാണ്. അതിൽ നല്ലൊരു അടിപൊളി വർക്കാണ് വന്നിരിക്കുന്നത്. ബോഡി ഫുള്ളായിട്ടൊരു കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. നേരിട്ട് കാണാൻ നല്ലതാണ്. ദുപ്പട്ടയിലും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രീമിയം ആണ് മെറ്റീരിയൽ. ബോട്ടം റയോൺ ആണേ. ഇത് 2000 അടുത്ത് റേറ്റ് ഉണ്ടായിരുന്നതാണ്. ഓഫർ നമ്മളത് 999 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് പിങ്ക് കളറാണേ. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെയിം കളർ തന്നെയാണ്. നല്ല പ്രീമിയം സാൻഡൂൺ ആണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടൊരു സിൽക്ക് മെറ്റീരിയൽ ആണ് ദുപ്പട്ടയും വന്നിട്ടുള്ളത്. പ്രൈസ് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് ഡ്രൈ വാഷ് ചെയ്യേണ്ട ഐറ്റാണ്. നല്ല വർക്കാണ്. നെക്കിന്റെ ഭാഗത്ത് ഒരു ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ ബോഡി ഫുള്ളായിട്ടൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പേളിന്റെ വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇത് എങ്ങനെയാണ് വന്നിട്ടുള്ളത്? സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അതിൽ പേളിന്റെ വർക്കാണ്. പിന്നെ കൂടാതെ തന്നെ ഇവിടെയായിട്ട് നല്ല ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട് ഈ സൈഡിലായിട്ട്. ബോട്ടം റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ട്. സെയിം കളർ തന്നെയാണ്. ഇത് 2000-ന് മുകളിൽ പ്രൈസ് ഉണ്ടായിരുന്നതാണ്. ഓഫർ നമ്മളത് 999 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. അതിലൊരു സെൽഫായിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് പോയിട്ടുണ്ട്. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബനാറസി ദുപ്പട്ടയാണ്. ബോട്ടം കുറച്ചുകൂടെ ഡാർക്ക് കളർ, ഇതിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് ബോട്ടം വന്നിട്ടുള്ളത്. ക്രേപ്പ് ആണ് മെറ്റീരിയൽ. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണേ. ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന് ബോട്ടം അവൈലബിൾ അല്ല. പ്രൈസ് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണേ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ്. നല്ല ഒരു അടിപൊളി സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഇവിടെ ഒരു നൂലിന്റെ പ്രശ്നമുണ്ട്. അത് കട്ട് ചെയ്ത് പോകുന്നിടത്താണ്, പ്രശ്നമൊന്നും ഉള്ളതല്ല കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ കൂടെ ദുപ്പട്ട അവൈലബിൾ അല്ല. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ഒരു ഗോൾഡൻ കളറാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട ഓർഗൻസ ദുപ്പട്ടയാണ്. അതിൽ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്.
നല്ലൊരു അടിപൊളി സെറ്റാണ്. ബോട്ടം കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന് പ്രൈസ് നല്ല റേറ്റ് ഉള്ളതായിരുന്നു.
ഇത് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല പ്യുവർ സിൽക്കാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ കട്ട് വർക്കാണ്. ഇതിൽ നല്ലൊരു ഗോൾഡൻ കളറിന്റെ ഒരു വർക്ക്, നല്ല വീവിങ് പോയിട്ടുണ്ട്. നല്ലൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയും സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് അല്ല, ബോട്ടം വരുന്നത്
ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റോമൻ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു കട്ട് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അതിലിങ്ങനെ വർക്കാണ് ഫുള്ളായിട്ട് നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ്. ബോട്ടം ഇത് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഡ്രൈ വാഷ് ചെയ്യേണ്ട ഐറ്റംസ് ആണ് കേട്ടോ. ദുപ്പട്ട ഓർഗൻസ ദുപ്പട്ടയിൽ ഇതെങ്ങനെ നല്ല വീതിക്ക് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ടാസിൽസും ഉണ്ട് കേട്ടോ. ബോട്ടം വരുന്നത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. നേവി ബ്ലൂ ആണ് കളറേ. ദുപ്പട്ട നോക്കി നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് ദുപ്പട്ടയും വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതും ജിമിച്ചു ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഒരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ ബോഡി ഫുള്ളായിട്ട് ബുട്ടാ വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഷിഫിലി വർക്കാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയിൽ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ. ദുപ്പട്ടയ്ക്ക് ഒരു ചെറിയ കളർ വ്യത്യാസമുണ്ട്. നല്ല അടിപൊളി ഒരു സെറ്റാണ്. ബോട്ടം വരുന്നത് ഈ ഒരു കളർ റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ ആ കളറുമായിട്ടാണ് സാമ്യം വരുന്നത്.
ഇത് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.